തെയ്യന്താര തെയ്യന്താര ഓഹോ തെയ്യന്താര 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 ഓഹോ തെയ്യന്താര തെയ്യന്താര തക തക തെയ്യാതിനന്തോ തെയ്യാതിനന്തോ തെയ്തകതാര.
ചെറുപ്പം തുടങ്ങിയ ചേട്ടന്മാർ പാടി കേട്ടുള്ള ആ ഒരു പാട്ടിനോടുള്ള ഒരു ആവേശവും ആ ഒരു ആഗ്രഹവും. എന്താ പറയുക, ഈ ഒരു സമിതി എന്ന് പറയുമ്പോൾ എന്താ പറയുക, വളരും തോറും പിളരും, പിളരും തോറും വളരും.
ട്രൂപ്പിൽ നിന്ന് സിനിമാ രംഗത്തിലേക്ക് എത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു പാട്ടെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഷിബിച്ചാറിനെ ഇപ്പോൾ ഒരുവിധം എല്ലാവരും മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ഇപ്പോൾ ഫീൽ ചെയ്യണത്?
അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇങ്ങനെ നാടൻ പാട്ടിനെ കുറിച്ച് എനിക്ക് ABCD അറിയില്ല. അപ്പോൾ പറഞ്ഞു നീ ഒന്ന് ഒരു പാട്ട് വെച്ചിടാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ
മെയിനായിട്ട് ബാലുചേട്ടനോട് തന്നെയാണ്. എൻ്റെ ഫസ്റ്റ് വീഡിയോ തന്നെ ഇതേപോലെ വൈറലാക്കി തന്നെ വൈറലായത് പോയതും ബാലുചേട്ടൻ ആ വീഡിയോ ഇട്ടിട്ടാ.
ബാലു ഉണർത്തിനെ ഏറ്റവും നല്ല രീതിയിലേക്ക് നല്ലൊരു മൈലേജ് ആക്കുന്ന, അല്ലെങ്കിൽ എല്ലായിടത്തും ഓടി എത്താൻ പറ്റുന്ന, അല്ലെങ്കിൽ കേട്ട് പരിചയമുള്ള ഒരു സംഘമാക്കി മാറ്റി.
എല്ലാ പ്രോഗ്രാമിനും കൂടെ ഉണ്ട്.
സൗഭാഗ്യ ചേച്ചി ഈ കൂട്ടത്തിലുള്ള വളരെ സീനിയർ ആയിട്ടുള്ള ഒരാളാണ്, നല്ല ഗായികയാണ്, ഒരു അല്ല അങ്ങനെ
പ്രായമുള്ള ആളാണ്.
പാടാം ഞാൻ ഇനിയും നീ ഉറങ്ങേണം, പാലൂട്ടി താരാട്ടി ഉറക്കാം, ഓരായിരം രാരോ പൊന്നും മണി മേലെ വാനിലമ്പിളി തെല്ലുയർന്നേ. തെയ്യന്താര തെയ്യന്താര ഓഹോ തെയ്യന്താര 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 ഓഹോ തെയ്യന്താര തെയ്യന്താര തക തക തെയ്യാതിനന്തോ തെയ്യാതിനന്തോ തെയ്തകതാര തക തക തെയ്യാതിനന്തോ തെയ്യാതിനന്തോ തെയ്തകതാര തക തക തെയ്യാതിനന്തോ തെയ്യാതിനന്തോ തെയ്തകതാര തക തക തെയ്യാതിനന്തോ തെയ്യാതിനന്തോ തെയ്തകതാര.
തെയ്യന്താര ഓ തെയ്യന്താര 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 ഓ തെയ്യന്താര തെയ്യന്താര തക തക തെയ്യതിനന്തോം തെയ്യതിനന്തോം തെയ്തകതാര
തെയ്തകതാര
തക തെയ്യതിനന്തോം തെയ്യതിനന്തോം തെയ്തകതാര തക തക തെയ്യതിനന്തോം തെയ്യതിനന്തോം തെയ്തകതാര
തെയ്തകതാര
തക തെയ്യതിനന്തോം തെയ്യതിനന്തോം തെയ്തകതാര.
മുണ്ടകപ്പാടത്തെ കൊയ്ത്തിനു പോകുവ നീ വരുന്നോടി, ആടിയും പാടിയും കൊയ്ത്തിനു പോകുവ നീ വരുന്നോടി. മുണ്ടകപ്പാടത്തെ കൊയ്ത്തിനു പോകുവ നീ വരുന്നോടി, ആടിയും പാടിയും കൊയ്ത്തിനു പോകുവ നീ വരുന്നോടി, ചീതപ്പെണ്ണി നീ വരുന്നോടി. തെയ്യന്താര
തെയ്യന്താര ഓ തെയ്യന്താര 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 ഓ തെയ്യന്താര തെയ്യന്താര തക തക തെയ്യതിനന്തോം തെയ്യതിനന്തോം തെയ്തകതാര
തെയ്തകതാര
തക തെയ്യതിനന്തോം തെയ്യതിനന്തോം തെയ്തകതാര തക തക തെയ്യതിനന്തോം തെയ്യതിനന്തോം തെയ്തകതാര
തെയ്തകതാര
തക തെയ്യതിനന്തോം തെയ്യതിനന്തോം തെയ്തകതാര.
പാടത്ത് നിക്കണ കതിര് നിന്നാടണോരാട്ടം കണ്ടോടി, പാടവരമ്പത്ത് നിക്കണ തമ്പ്രാന്റെ നോട്ടം കണ്ടോടി. പാടത്ത് നിക്കണ കതിര് നിന്നാടണോരാട്ടം കണ്ടോടി, പാടവരമ്പത്ത് നിക്കണ തമ്പ്രാന്റെ നോട്ടം കണ്ടോടി, ചീതപ്പെണ്ണെ നോട്ടം കണ്ടോടി.
തെയ്യന്താര തെയ്യന്താര ഓ തെയ്യന്താര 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 ഓ തെയ്യന്താര തെയ്യന്താര തക തക തെയ്യതിനന്തോം തെയ്യതിനന്തോം തെയ്തകതാര തക തെയ്യതിനന്തോം തെയ്യതിനന്തോം തെയ്തകതാര തക തക തെയ്യതിനന്തോം തെയ്യതിനന്തോം തെയ്തകതാര
തെയ്തകതാര തെയ്തകതാര
തക തെയ്യതിനന്തോം തെയ്യതിനന്തോം തെയ്തകതാര
തെയ്യന്താര തെയ്യന്താര ഓഹോ തെയ്യന്താര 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 ഓഹോ തെയ്യന്താര തെയ്യന്താര തക തക തെയ്യാതിനന്തോ തെയ്യാതിനന്തോ തെയ്തകതാര
തെയ്തകതാര
തക തക തെയ്യാതിനന്തോ തെയ്യാതിനന്തോ തെയ്തകതാര തക തക തെയ്യാതിനന്തോ തെയ്യാതിനന്തോ തെയ്തകതാര തക തക തെയ്യാതിനന്തോ തെയ്യാതിനന്തോ തെയ്തകതാര
തെയ്തകതാര തെയ്യന്താര തെയ്യന്താര ഓ തെയ്യന്താര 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 ഓ തെയ്യന്താര തെയ്യന്താര തക തക തെയ്യതിനന്തോ തെയ്യതിനന്തോ തെയ്തകതാര തക തെയ്യതിനന്തോ തെയ്യതിനന്തോ തെയ്യകതാര തക തക തെയ്യതിനന്തോ തെയ്യതിനന്തോ തെയ്തകതാര
തെയ്തകതാര തെയ്തകതാര
തക തെയ്യതിനന്തോ തെയ്യതിനന്തോ തെയ്തകതാര.
ഹായ് എല്ലാവർക്കും Nattusheelukaluടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കേരളത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്ന നാടൻപാട്ട് തരംഗത്തിൻ്റെ കൂടെയാണ്. ആരാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ ഫോട്ടോ കണ്ടിട്ടുണ്ടെങ്കിൽ, ഈ ഫ്രെയിമിലുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് മറ്റാരുമല്ല, ഉണർത്ത് ഫോക്ക് ബാൻഡ് Chalakudyയാണ്. അവരോട് നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിക്കാം, അല്ലേ? അരുൺ ചേട്ടാ, എങ്ങനെയാണ് ഈ നാടൻപാട്ട് ഫീൽഡിലേക്ക് എത്തിപ്പെട്ടത്?
നാടൻപാട്ട് ഫീൽഡിലേക്ക് എത്തിപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പം തുടങ്ങിയ ചേട്ടന്മാർ പാടി കേട്ടുള്ള ആ ഒരു പാട്ടിനോടുള്ളൊരു ആവേശവും ആ ഒരു ആഗ്രഹവും. പിന്നെ 2008 ഉണർത്ത് ഫോം ചെയ്യണത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ KPMSൻ്റെ ഒരു ശാഖാമന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഞങ്ങൾ നാട്ടുകാരെല്ലാവരും കൂടി ചേർന്ന് ഒരു നാടൻ പാട്ട് അവിടെ അവതരിപ്പിക്കുകയായിരുന്നു. സത്യത്തിൽ അതൊരു ടീമായിട്ട് തുടങ്ങണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി ഒന്നല്ലായിരുന്നു, ഒരു കലാപരിപാടി. അപ്പം അത് കണ്ടുകൊണ്ട് ആളുകൾ ഞങ്ങളെ ചില അമ്പലങ്ങളിൽ ചെറിയൊരു പരിപാടി നടത്താൻ വേണ്ടി ക്ഷണിച്ചു. അപ്പം അങ്ങനെ അങ്ങനെ ഒരുപാട് സഹോദരങ്ങൾ നമ്മുടെ ടീമുകളിലേക്ക് എത്തിച്ചേർന്നു. അങ്ങനെ ഈ ടീം വളർന്ന് വളർന്ന് ഇവിടം വരെ എത്തി, നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ട്.
അന്ന് രൂപം കൊള്ളുന്ന സമയത്ത് ഉണ്ടായിരുന്ന ആരെങ്കിലും ഇപ്പോഴും ഉണ്ടോ?
30ഓളം ആളുകൾ ഞങ്ങളുടെ ചുനക്കര ദേശം എന്ന് പറയും, കുരട്ടി പോളിടെക്നിക്കിൻ്റെ അടുത്താണ്. അപ്പോൾ 30ഓളം ആളുകളുണ്ടായിരുന്നു ഞങ്ങളന്ന് ആ പരിപാടി അവതരിപ്പിക്കാനായിട്ട്. പിന്നെന്താ പറയുക, ഇപ്പോൾ ഷായി ചേട്ടൻ മാത്രമേ ഉണർത്ത് ഫോക്ക് ബാൻഡിലുള്ളൂ.
ഷായിച്ചാ നല്ലൊരു കൈ കൊടുക്കണം. ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത്?
അത് എന്താ പറയുക, ഈ ഒരു സമിതി എന്ന് പറയുമ്പോൾ എന്താ പറയുക, വളരും തോറും പിളരും, പിളരും തോറും വളരും. നമുക്കൊരു ഭാഗ്യം എന്ന് പറയുന്നത് വന്ന് ടീമിലേക്ക് വന്നവരെല്ലാം തന്നെ നല്ല കഴിവുറ്റ കലാകാരന്മാരായിരുന്നു. ഇവർ ടീമിൽ വന്നതിന് ശേഷമാണ് ഉണർത്ത് എന്നുള്ള സമിതി ഇതുവരെ ഈ ഒരു ഇതിലറിയപ്പെടാൻ തുടങ്ങിയത്. ഇപ്പോൾ എന്താ പറയുക, നിങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സ് ഞങ്ങളുടെ പരിപാടികൾ ഏറ്റെടുത്തു, വൈറലായി. അതുവരെ ഞങ്ങൾക്കൊരു വാമൊഴിയായിരുന്നു. ഇപ്പോൾ ഷിബു ഒക്കെ ഞങ്ങളുടെ വർഷങ്ങളായിട്ട്, വിനോജ്, ഇതൊക്കെ വർഷങ്ങളായിട്ട് ടീമുകളിൽ ഞങ്ങളുള്ളതാണ്, ശരണ്യ. ഇപ്പം ഞങ്ങളുടെ പാട്ടുകൾ കേട്ട് അടുത്ത ആളുകൾ വിളിക്കുകയായിരുന്നു, അടുത്തടുത്തുള്ള സമിതികൾ മറ്റേ അമ്പലക്കാരൊക്കെ വിളിക്കുകയായിരുന്നു. പക്ഷേ ഇതുപോലെ തന്നെ കേരളം മുഴുവൻ അറിയപ്പെടാൻ തുടങ്ങിയത് എന്താ പറയുക, ബാലുവിനെ പോലുള്ള യൂട്യൂബേഴ്സ് ഞങ്ങളുടെ പ്രോഗ്രാം ഏറ്റെടുത്തതിന് ശേഷമാണ്.
ബാലുവിൻ്റെ കൈയടി.
ഷിബുചേട്ടനെ കുറിച്ച് പ്രത്യേകം പറയാണ്ടിരിക്കാൻ പറ്റില്ല. ഈ ട്രൂപ്പിൽ നിന്ന് സിനിമാ രംഗത്തിലേക്ക് എത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. എനിക്ക് തോന്നുന്നു പാട്ടെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഷിബുചേട്ടനെ ഇപ്പോൾ ഒരുവിധം എല്ലാവരും മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ഇപ്പോൾ ഫീൽ ചെയ്യണത്?
എന്നെ ഈ ടീമിലേക്ക് ആദ്യം വിളിക്കുമ്പോൾ പെട്ടെന്നൊരു ഈ സമയമുണ്ട്, ഒരു 6:30 മണിക്ക് എന്നെ വിളിക്കണം, ഒരു കോൾ വന്നേക്കാണ്, ഒരു പരിപാടിയുണ്ട്, ഈ ഏരിയ കൊടുങ്ങല്ലൂർ ഏരിയയാണ്. അപ്പോൾ ഞാനും ഭാര്യയും കൂടി വീട്ടിലോട്ടും കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ നാടൻപാട്ടിൻ്റെ ഭ്രാന്ത് നേരത്തെ ഉണ്ടല്ലോ. അപ്പോൾ അവളെ ഞാൻ വേഗം ബസ്സിൽ കയറ്റി വിട്ടിട്ടുണ്ട്. അവിടെ നിന്ന് ഞാൻ ബൈക്കിന് നേരെ ഇങ്ങോട്ട് പോരുകയാണ്. അങ്ങനെ അന്നാണ് ഇവർക്കിടെ കൂടെ ആദ്യമായിട്ട് ചേർന്നത്. അന്ന് പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു പരിപാടി. എന്താ പറയുക, ഞങ്ങൾ പ്രോഗ്രാമിന് ഇറങ്ങുന്നതിനിടയ്ക്ക് ഞങ്ങളുടെ സമിതിയിലുള്ള ഒരു 2-3 ആൾക്ക് പെട്ടെന്നൊരു അവസരത്തിൽ വരാൻ സാധിക്കാത്തൊരവസ്ഥ വന്നു. മെയിനായിട്ട് പാടുന്ന ഒരു 3 പേര് സ്റ്റക്കായി പോയി. അപ്പോൾ എങ്ങനെ ആ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു ആകെ ഒരു ടെൻഷനോട് കൂടിയിരിക്കുന്ന നേരത്താണ് എൻ്റെ സുഹൃത്ത് വിഭീഷണെ ഞാൻ വിളിച്ച് എനിക്കൊരു പാട്ടുകാരനെ വേണമെന്ന് പറയുകയാണ്. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പറവൂരൊരു പാട്ടുകാരനുണ്ട് ഞാൻ അറിയുന്നത്, നീ ഞാനൊന്ന് ബന്ധപ്പെട്ട് നോക്കട്ടെ. അങ്ങനെ അവൻ ഷിബുവിൻ്റെ നമ്പർ തരിക. അപ്പം ഞാൻ വിളിച്ച് ചോദിക്കുകയായിരുന്നു, എടാ ഞങ്ങൾ ഒരു പരിപാടിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, വരാൻ സാധിക്കുമോ? അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ഒരു വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ ഭാര്യനെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ടെൻഷൻ, എങ്ങനെയാണ് ഈ കലാകാരനെന്നോ ഒന്നും അറിയാൻ പാടില്ല. പക്ഷെ ഷിബു വന്ന് സ്റ്റേജിൽ ഫസ്റ്റ് പാട്ട് തന്നെ പിന്നെ ഒരു കയറ്റമായിരുന്നു. പിന്നെ അത്രയും പരിപാടി തകർന്നു പോവുക എന്നുള്ള ഒരു അവസ്ഥയിൽ നിന്നിട്ട് ഒരു ഈ ഇത്ര ഒരു ഒറ്റ കയറ്റമായിരുന്നു. പിന്നെ ഉണർത്തിന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
ചേട്ടൻ എങ്ങനെയാണ് സിനിമയിലെത്തിയത്?
ഞാൻ സിനിമയിൽ ബിബിൻ ജോർജും വിഷ്ണു, എനിക്ക് എൻ്റെ ജോലി ഒരു മുടിവെട്ടുകടയാണ്, കോട്ടുള്ളി എന്ന് പറഞ്ഞ ഗ്രാമമാണ്. അവിടെ ബിബിൻ ജോർജും വിഷ്ണുവും കട്ടപ്പന ഋതിക് റോഷൻ എഴുതിയത് എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് നിന്നാണ്. അപ്പോൾ അതിൽ അവർ പോയപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഒപ്പം ബിബീഷിൻ്റെ ഒപ്പം മുടി വെട്ടാൻ വേണ്ടി കയറിയതാണ്. പക്ഷേ ഒരു പോസിറ്റീവ് വൈബിലുള്ള ഒരു ബന്ധം വരില്ല. ഇപ്പോൾ നമ്മൾ ആ കണ്ടന്ന് തന്നെ ഒരു ബന്ധം വന്നില്ലേ, അങ്ങനെ ഒരു റൗണ്ടിൽപ്പെട്ടവരാണ് ഇവർ. അപ്പോൾ അവരെ കൂടെ കൂടി അവരിടക്കിടക്ക് വരും. ഞങ്ങൾ ഇതേ കൂടി ഞാൻ ഈ പാട്ട് വെറുതെ എപ്പോഴും ഫുൾ ടൈം പാട്ടായിരിക്കുള്ളൂ. അത് കേട്ട് അപ്പം ബിബി പറഞ്ഞിട്ടുണ്ടായി ഇങ്ങനെ ഏറ്റവും ആദ്യം സിനിമയിൽ എടുത്തത് മാർഗംകളി എന്നുള്ള സിനിമയിൽ ഞാൻ എൻ്റെ അമ്മ മരിച്ചു പോയതാണ്. അപ്പം അമ്മനെ പറ്റി ഒരു പാട്ട് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ആ പാട്ട് കേട്ടപ്പോൾ ചേട്ടാ ഇത് നമുക്ക് സിനിമയിൽ കയറ്റാൻ പറഞ്ഞ് മാർഗംകളിയിലാണ് ആദ്യമായിട്ട് വരുന്നത്. എൻ്റെ ഒരു 2-3 വരി വരുന്ന മാർഗങ്ങളിലാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വെടിക്കെട്ട് വന്നപ്പോൾ അതിന് ഒരു കൊല്ലം മുമ്പ് തന്നെ ഞങ്ങൾ പാട്ടുകളെല്ലാം സെറ്റാക്കി. ഞങ്ങളെല്ലാ ദിവസവും അവരെഴുതുന്ന സ്ഥലത്ത് ഞങ്ങൾ ഇരിക്കും, എല്ലാ ദിവസവും പോയി പാടും. അതിനകത്ത് അങ്ങനെ 3 പാട്ടുകൾ ആടനാണ്ടാലും ഇന്ദീവരം കനകാഞ്ചിനി എന്ന 3 പാട്ടുകൾ എഴുതുവാനും അവയ്ക്ക് സംഗീതം കൊടുക്കാനും ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ പ്രിയപ്പെട്ട അനിയന്മാരായ ബിപിൻ്റെയും വിഷ്ണുവിൻ്റെയും അനുവാദത്തോടെ അത് ചെയ്യാൻ സാധിച്ചു. അതിനെല്ലാവർക്കും അതുമാത്രമല്ല, അതിനകത്ത് കുറേ പാട്ടുകൾ 2 കോടിയിലധികം ആൾക്കാർ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരോടും ഞങ്ങളുടെ എല്ലാ നന്ദിയും കടപ്പാടും സ്നേഹവും എന്നും ഉണ്ടായിരിക്കും.
സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണല്ലോ.
ആ
സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉണർത്തിൻ്റെ വീഡിയോ നോക്കുകയാണെങ്കിൽ ഒരുപാട് നെഗറ്റീവ് കമൻ്റ് ഉണ്ട്, പോസിറ്റീവ് കമൻ്റ് ഉണ്ട്.
അതെ.
നിങ്ങൾ എങ്ങനെയാണത് നോക്കി കാണുന്നത്?
അതായത് ശരിക്കും പറഞ്ഞാൽ നിങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സ് വന്നപ്പോഴാണ് ഉണർത്തുന്ന ലോകം അറിഞ്ഞു തുടങ്ങിയത്. ഈ നാടെന്നല്ല, ഇപ്പോൾ ലോകം അത്യാവശ്യം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കോള് വരാറുണ്ട് എന്നെ സംബന്ധിച്ചായാലും. അതായത് നമ്മൾ മീഡിയയിൽ വരുന്നത് ഫേസ്ബുക്കായാലും എന്തായാലും നല്ല വശങ്ങൾ മാത്രമല്ലേ വരുള്ളൂ. ഇപ്പോൾ കളിയാക്കാൻ എല്ലാവർക്കും പറ്റും, ഭൂരിഭാഗം പേരും ആണ് എല്ലാവരും ഇതിനകത്ത് കുറ്റപ്പെടുത്തൽ മാത്രമല്ല. ഇപ്പോൾ ഒരാൾ പാട്ട് പാടി അതിനകത്ത് ഭയങ്കര കൊള്ളൂലാത്തണെങ്കിൽ എല്ലാവർക്കും അത് പിന്നെ അവരെ പരിപാടിക്ക് വിളിക്കില്ല. പക്ഷേ ഇപ്പം നമ്മൾ കാണുന്ന ഒരുവിധം എല്ലാ പ്രോഗ്രാമുകൾക്ക് പോണവരും അവരിഷ്ടം പോലെ പരിപാടിയുണ്ട്. ആ പരിപാടി അവരുടെ വിജയമാണ് അല്ലേ? അവർ മോശമാണ് ഈ പരിപാടിക്ക് വിളിക്കില്ല ആരും. നമ്മളെ സംബന്ധിച്ചാലും അത്യാവശ്യം പ്രോഗ്രാം ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളുടെ പരിപാടി രണ്ടുപേരും നമ്മളെ മോശം പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മാറി നിന്നാൽ നമ്മളുടെ മുന്നോട്ടുള്ള, നമ്മളുടെ നല്ലൊരു കലാകാരൻ്റെ മുന്നോട്ടുള്ള ഉയർച്ചയാണ് അവിടെ പോണത്. നമ്മ മുന്നോട്ട് കുതിക്കുക, ആരെന്ത് പറഞ്ഞാലും നമുക്ക് ശരിയെന്ന് തോന്നിയാൽ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടെങ്കിൽ ഇതൊക്കെ വെറും നിഷ്പ്രയാസമായിട്ട് നമുക്ക് തള്ളിക്കളയാം.
ഓക്കെ, അടുത്തത് വിനോദ് ചേട്ടൻ്റെ അടുത്താണ്. വിനോദ് ചേട്ടൻ എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് എത്തിപ്പെട്ടത്?
ഞാനൊരു 10 വർഷം മുൻപ് ഫേസ്ബുക്കിലൂടെ അരുണേട്ടനോട് ഒരു വെറുതെ ഇങ്ങനെ ചോദിച്ചു, നിങ്ങളുടെ ടീമിൽ പാടാൻ ആൾക്കാർ എടുക്കണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു നീ വായോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊന്ന് കരോക്കെ ഗാനമേളം പരിപാടിയായിട്ട് നടക്കായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഇങ്ങനെ നാടൻ പാട്ടിനെ കുറിച്ച് എനിക്ക് ABCD അറിയില്ല. അപ്പോൾ പറഞ്ഞു നീ ഒന്ന് ഒരു പാട്ട് അയച്ചുതരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വാട്സപ്പിൽ ഒരു സിനിമാ പാട്ട് അയച്ചു കൊടുത്തു. അപ്പോൾ ആൾക്ക് കേട്ടപ്പോൾ പറഞ്ഞു നീ വായോ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് ആദ്യത്തെ വർഷം ഒരു പാട്ട് വന്നു. പിന്നെ അടുത്ത സ്റ്റേജ് ഓരോ സ്റ്റേജും കഴിഞ്ഞ് ഓരോ പാട്ട് ആൾ കൂട്ടി കൂട്ടി തന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ ഇതിനകത്തേക്ക് എത്തിപ്പെട്ടത്. ഇപ്പോൾ 10 വർഷമായിട്ട് ടീമിലുണ്ട്.
അതല്ലേ. അടുത്തത് ശരണ്യയുടെ അടുത്താണ്. ഇതിൽ അത്യാവശ്യം കുറച്ച് ആൾക്കാർ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ശരണ്യ. ശരണ്യയുടെ എല്ലാ പാട്ടുകളും വൈറലാണ്. എന്താണ് അഭിപ്രായം?
ഞങ്ങളുടെ തത്തുട്ടി, ഞങ്ങളുടെ തത്തുട്ടി.
തത്തുട്ടി.
എന്താണ് അഭിപ്രായം?
ആ പ്രേക്ഷകരോട് പറയാനായിട്ട് മെയിനായിട്ട് ബാലുചേട്ടനോട് തന്നെയാ.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
എൻ്റെ ഫസ്റ്റ് വീഡിയോ തന്നെ ഇതേപോലെ വൈറലാക്കി തന്നെ വൈറലായത് പോയതും ബാലുചേട്ടൻ ആ വീഡിയോ ഇട്ടിട്ടാ. കാരണം വെച്ചാൽ കുറേ പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു 3ാം ക്ലാസ് തൊട്ട് ഞാൻ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാ ഒന്ന് അറിയപ്പെട്ട് തുടങ്ങിയ ആൾക്കാരുകൾ. ഇപ്പൊ പുറത്തിറങ്ങുമ്പോഴായാലും ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാരുകൾ കോളുകളൊക്കെയാ ചെയ്യണേ. അപ്പൊ അതിനൊക്കെ പ്രേക്ഷകരോട് നല്ല അല്ല, വെറുതെ ഒന്നുമല്ല, എപ്പോഴും ഉണ്ട്.
അത് ചിലപ്പോൾ വെറുതെ തോന്നണേ.
അത്ര തന്നെയുള്ളൂ. നാട്ടുകാരോട് പറയാനുള്ളത് തന്നെ ഇതേപോലെ വൈറലാക്കിയതും ഇത്രയും പ്രോത്സാഹിപ്പിച്ച അവരോട് ഒരുപാട് നന്ദി.
ഞാൻ ഈ മേഖലയിൽ വരണത് സൗഹൃദ വലയങ്ങളിലൂടെയാണ് ഈ ആദ്യമായിട്ട് സംഘങ്ങളിലേക്ക് വരുന്നത്. അല്ല സോറി, നാടൻ പാട്ടിലേക്ക് ഒരു കുറച്ചുകൂടി സീരിയസ് ആയിട്ട് വരണത്. പക്ഷേ നമ്മുടെ പ്രാദേശികമായ ഇടങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലൊക്കെ ഇത്തരം പാട്ടുകളൊക്കെ ഉണ്ട്. അത്തരത്തിലുള്ളൊരു പാരമ്പര്യ വീട്ടിൽ നിന്നാണ് ഞാൻ വരണത്. അപ്പം അങ്ങനെയാണ് നമ്മൾ പാട്ടിലേക്ക് ആദ്യമായിട്ട് കടന്നു വരണത്, നാടൻ പാട്ടിൽ.
ചേട്ടൻ്റെ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ മറ്റുള്ള ആൾക്കാർ എടുക്കണേക്കാളും കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള പാട്ടുകളാണ് ചേട്ടൻ സെലക്ട് ചെയ്യണത്. അതിലെന്തായാലും നല്ലൊരു കയ്യടി കൊടുത്തേ പറ്റൂ.
Thank you, thank you.
കാരണം എല്ലാ പാട്ടുകളും നോക്കുമ്പോൾ ഒരു ടീം പാടി ഇതാക്കി വെച്ചിട്ടുള്ള പാട്ടുകളായിരിക്കും കൂടുതൽ ആൾക്കാർ എടുത്തുകൊണ്ട് പോണേ. ചേട്ടന് പക്ഷെ അങ്ങനെയല്ല, ആ പാട്ടിലേക്ക് വരുന്നുണ്ടെങ്കിലും ആദ്യം തന്നെ വേറൊരു രീതിയിൽ നിന്നാണ് തുടങ്ങുന്നത്. അത് ചേട്ടൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അത് ഞാൻ കൂടുതലും ഈ നാടൻ പാട്ടിൽ നിന്ന് ഒഴിച്ചു കൂട്ടാൻ പറ്റാത്തൊരു കാര്യമാണ്. പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലേനെ പ്രതിനിധീകരിച്ചിട്ടുള്ളൊരു സംഘമായതുകൊണ്ട് നാടോടി കലകൾക്ക്, നാട്യ നാടോടി നാടകങ്ങളെ കൃത്യമായിട്ട് വേദിയിൽ അവതരിപ്പിക്കുന്ന ഒരു സംഘമാണ് ഉണർത്തെന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് അതിനെ വിഷ്വലൈസ് ചെയ്യുമ്പോൾ അതിന് വിരുത്തങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു വിഷ്വൽ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു കലാരൂപത്തെ കാണിക്കുമ്പോൾ അതിന് ഈ ഇത്തരം കാര്യങ്ങൾ പാരമ്പര്യമായ തറവാടുകളിൽ കാണിക്കുന്ന അതിന് വെച്ചാരാധനയും കർമ്മങ്ങളൊക്കെ ഉണ്ട്. അതിൽ നിന്നുള്ള കുറച്ച് ഭാഗങ്ങളാണ് പാട്ടിന് മുമ്പ് അത്തരം കാര്യങ്ങളിലേക്ക് കൂട്ടിച്ചേർത്ത് കുറച്ച് നമ്മളിപ്പോൾ വേദിയിൽ വരുമ്പോൾ നമുക്ക് എത്രത്തോളം നീതി പുലർത്താൻ കഴിയുമെന്നുള്ളതിൽ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. കാരണം ഇന്ന് ഓഡിയൻസ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് ചടുലമായ രീതിയിലുള്ള പാട്ടുകളാണെങ്കിൽ പോലും പക്ഷേ ഉണർത്ത് എല്ലായ്പ്പോഴും തനത് പാട്ടുകളെയും ആട്ടരൂപങ്ങളെയും കൃത്യമായി തന്നെ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിനോടുള്ളൊരു നീതി പുലർത്തലായിട്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള വിരുത്തങ്ങളൊക്കെ കൂടുതലും പാട്ടുകളിൽ, തനത് പാട്ടുകളിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നത്. അതിന് എനിക്കത് വലിയൊരു ഈ രീതിയിലുള്ള അത് വലിയൊരു സന്തോഷമാണ് ബാലുവിനെ പോലെയുള്ള ആളുകളിൽ നിന്നിങ്ങനെ കേൾക്കുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ ബാലുവിനോട് പ്രത്യേകം പറയാനുള്ളൊരു കാര്യം, ബാലു ഉണർത്തിനെ ഏറ്റവും നല്ല രീതിയിലേക്ക് നല്ലൊരു മൈലേജ് ആക്കുന്ന അല്ലെങ്കിൽ എല്ലായിടത്തും ഓടി എത്താൻ പറ്റുന്ന അല്ലെങ്കിൽ കേട്ട് പരിചയമുള്ള ഒരു സംഘമാക്കി മാറ്റി ഉണർത്തിനെ. നമുക്ക് പെട്ടെന്ന് ഉണർത്തെന്ന് പറഞ്ഞാൽ ആ ഉണർത്ത് ചാലക്കുടി എന്ന് പറയുന്ന ഒരു സംഘമാക്കി മാറ്റിയതിൽ വലിയൊരു പങ്ക് വഹിച്ച ഒരാളാണ് ബാലു. ഞാനും എൻ്റെ പേരിലും സംഘത്തിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.
Thank you, thank you.
പിന്നെ ഞാൻ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർത്തോട്ടെ. ഈ അരുൺ ഭായി എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഞാൻ ഇതിൻ്റെ അകത്തേക്ക് വരണത് വന്ന് ശരിക്കും പറഞ്ഞാൽ ഷാജി ഏട്ടനെ പോലെ തന്നെ ഉള്ള ഒരാൾ കൂടിയാണ്. കാരണം വെച്ചാൽ ഞാൻ ഏകദേശം ഒരു 10 വർഷത്തോളമായിട്ട് ഈ സംഘത്തിൽ ഞാനും ഉണ്ട്. ഇങ്ങനെ വരും പോവുകയൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു ഗസ്റ്റ് പ്രോഗ്രാമൊക്കെ ആയിട്ടായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ കഴിഞ്ഞ സീസൺ മുതൽ ഇപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ഡേറ്റ് തരുന്നുണ്ട്, പ്രോഗ്രാം തരുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ ഇവർക്ക് ആപ്റ്റാൻ തോന്നിയിട്ടായിരിക്കും. എന്താണെങ്കിലും ആ ഒരു സ്നേഹവും നന്ദിയും കൂടി അറിയിക്കുകയാണ്. ഓക്കെ.
ഞാനിതുപോലെ കഴിഞ്ഞ ഓണം സീസണിൽ വന്ന് തുടങ്ങിയതാ.
ഇത്തിരി ഉറക്കെ പറഞ്ഞു.
അത് കിട്ടിക്കോളൂ.
എൻ്റെ പാട്ട് കേട്ട് പെർഫോമൻസ് കണ്ടിട്ട് അരുൺ ചേട്ടൻ വിളിച്ചതാ. അപ്പം അങ്ങനെ ഇതിനകത്ത് വന്നതാ. കഴിഞ്ഞ സീസൺ തുടങ്ങി ഇവിടെ ഇവരുടെ കൂടെ തന്നെ ഉണ്ട്, എല്ലാ പ്രോഗ്രാമിനും കൂടെ ഉണ്ട്.
സൗഭാഗ്യ ചേച്ചി ഈ കൂട്ടത്തിലുള്ള വളരെ സീനിയർ ആയിട്ടുള്ള ഒരാളാണ്, നല്ല ഗായികയാണ്. ഒരു അല്ല, അങ്ങനെ പറയാൻ പാടില്ലല്ലോ.
ഭയങ്കര പ്രായമുള്ള ആളാണ്.
ചേച്ചിയുടെ മറ്റേ തന്നാരം പാട്ട് അടിപൊളിയാണ്. അപ്പോൾ ചേച്ചി എങ്ങനെയാണ് ഇതിൽ എത്തിപ്പെട്ടതെന്നും എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമുക്ക് ചോദിച്ചറിയാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉണർത്തിൽ വന്നിട്ട് ഇപ്പം ഏകദേശം എത്ര വർഷമായിട്ടുണ്ടാവും അരുൺ ചേട്ടാ അറിയോ?
ഉണത്തിന്റെ ആദ്യ കാലഘട്ടം തുടങ്ങിയുണ്ട്, തുടങ്ങി 2-3 വിനോജിനൊപ്പം തന്നെയാണ് സൗഭാഗ്യം വന്നത്.
ആദ്യകാലം ഘട്ടത്തിൽ തുടങ്ങിയ ഉണ്ട്. അതെ അതെ, ഏകദേശം ഒരു 10-11 വർഷമായി കാണും എന്തായാലും ഉണർത്തിൽ വന്നിട്ട്. അപ്പോൾ ഉണർത്തിൽ വരാൻ തന്നെ കാരണം നമ്മുടെ ഒരു സുഹൃത്ത് മുഖാന്തരം വന്നു. ഇപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ പാട്ടുകളൊക്കെ പാടി എല്ലാവരുമായിട്ട് നല്ലൊരു സുഹൃത്ത് ബന്ധം കൂടി ആയിട്ട് മുന്നോട്ട് പോകുന്നു. പിന്നെ വളരെയധികം സന്തോഷമുണ്ട്. എന്തായാലും ഉണർത്ത് ഫോക്ക് ബാൻഡിൽ ഇപ്പോഴും നിലനിന്ന് പോകാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെ.
ഞങ്ങളുടെ ടീമിൻ്റെ ഏറ്റവും സീനിയർ ആയിട്ടുള്ള ഒരു കലാകാരനാണ് ഞങ്ങളുടെ ടീമിനെ നയിക്കുന്ന റിതം സൈഡ് എന്ന് പറയുക. പാട്ട് പോലെ തന്നെ ഏറെ പ്രാധാന്യമുള്ളൊരു മേഖലയാണ് റിതം സൈഡ്. അപ്പോൾ റിതം സൈഡിൻ്റെ ഒരു അമരക്കാരനായിട്ട് നിൽക്കുന്നത് ഞങ്ങളുടെ ഉണ്ണികൃഷ്ണൻ ചേട്ടനാണ്, ഉണ്ണികൃഷ്ണൻ കൊടകര.
ഈ ഉണർത്ത് ടീമിലേക്ക് വരുന്നത് ഏകദേശം ഒരു 2010-11 കാലഘട്ടത്തിലാണ്. അന്ന് എന്നെ ടീമിലേക്ക് കൊണ്ടുവന്നത് ഷിജി ചുനക്കര എന്ന് പറഞ്ഞ ചേട്ടനായിരുന്നു. അപ്പോൾ ഞാൻ ടീമിലേക്ക് വരുന്ന കാലഘട്ടത്തിൽ ഞാൻ ഈ റിതം സൈഡ് ഞാൻ കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒരാളാണ്. ആ റിതം സൈഡിൽ അന്ന് ആ കാലഘട്ടത്തിലുണ്ടായിരുന്നത് ഒരു 3-4 വീക്ക് ചെണ്ട, അതുപോലെ തന്നെ ഒരു മേളച്ചെണ്ട, അങ്ങനെ വളരെ ഒരു ചുരുങ്ങിയ രീതിയിലുള്ളൊരു റിതം സൈഡ് ഉണ്ടായിരുന്നുള്ളൂ. അന്നൊക്കെ ശരിക്കും റിതം പാഡ് ഉപയോഗിച്ച് വരുന്ന ഒരു കാലഘട്ടം. പക്ഷേ റിതം പാഡ് വന്നതോടുകൂടി പിന്നെ ഒരു അതിൻ്റെ ഒരു ടോണൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കുറച്ചും കൂടി ഒരു പാട്ടുകാർക്കായാലും ഒരു ഉത്തേജകം വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് നമ്മൾ കൂടുതൽ റിതം പാഡ് ഈ ടീമിൽ നമ്മൾ ഉപയോഗിക്കാമെന്ന് വെച്ചത്. പിന്നെ ഉണർത്ത് ടീം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ വളരെ ഹൈപ്പ് വന്നിരിക്കുന്നൊരു സമയമാണ്. ഇതിൽ എൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ വെച്ചാൽ നമ്മൾ ഈ റിതം സൈഡ് കൈകാര്യം ചെയ്യുന്നതല്ല, ശരിക്കും ഈ ഒരു ടീമിൻ്റെ ഒരു പിന്നാമ്പുറ പ്രവർത്തകരാണ് ഞങ്ങളൊക്കെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിതം സെക്ഷനൊക്കെ. പക്ഷേ മറ്റുള്ളവരെ ശ്രദ്ധിക്കുന്നത് പോലെ നമ്മളെ ഒരു റിതം സെക്ഷനൊക്കെ ശ്രദ്ധിക്കപ്പെടൽ കുറവാണ്. പക്ഷേ എന്നിരുന്നാലും ഞങ്ങൾക്ക് ശരിക്കും സാധാരണ റിതം സൈഡിൽ വരുന്ന ഞാനായാലും അതുപോലെ തന്നെ വിജേഷ്, പിന്നെ ഹരി എന്നിവരൊക്കെ സ്റ്റേജിൽ കയറിയാൽ ശരിക്കും ഞങ്ങളൊരു വേറെ ഒരു പ്രത്യേക ഉത്തേജകമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ആ പരിപാടി സ്റ്റാർട്ടിങ് തൊട്ട് അവസാനം വരെ എങ്ങനെയെങ്കിലും വിജയിപ്പിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു ഇത് തോന്നുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ നല്ല രീതിയിൽ കൊട്ടിയാലേ ഇവർക്ക് നല്ല രീതിയിൽ പാടാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ജോലി ഞങ്ങളുടെ ജോലി ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് നമ്മളുകൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ.
അതുപോലെ തന്നെ ഉണർത്തിന് കിട്ടിയ വേറൊരു വരദാനം എന്ന് പറയാം, ഉണ്ണിച്ചേട്ടൻ കൃഷ്ണൻ ചേട്ടൻ ഞങ്ങൾക്ക് തന്ന ഒരു ഗിഫ്റ്റാണ് വിജേഷ് കടുകൻ. റിതം സൈഡ് ഒരു രക്ഷയില്ല, തകില് അവൻ്റെ വേറൊരു ലെവലാണ്. കാരണം കേരളക്കരയിൽ വിജേഷിന് വേണ്ടി തല്ലുപിടുത്തമാണ്.
ഞാൻ വന്നിട്ട് ഇപ്പോൾ 12 വർഷമായിട്ടുണ്ടാവും. ഉണ്ണിയേട്ടനാണ് എന്നെ കൊണ്ടുവന്നതൊക്കെ. പിന്നെ ഇവിടെ വന്നപ്പോൾ ബാക്കി അരുൺ ചേട്ടൻ, ഹരിയേട്ടൻ, ഷാജിയേട്ടൻ, ഉണ്ണിയേട്ടൻ, ഇവിടെ വേറെ വന്നപ്പോൾ വേറെ വൈബ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് വിട്ടുപോകാനും തോന്നിയില്ല. പിന്നെ ഒരു യാത്രയാണ്. ഇതുവരെ ആ യാത്രയിൽ ഇപ്പോഴുണ്ട്. ഇനിയും എൻ്റെ കഴിയണ കാലം വരെ ഞാൻ എന്തായാലും ഇത് ഇവരെ കൂടെ എന്തായാലും ഉണ്ടാവും.
അതുപോലെ തന്നെ അടുത്ത ഒരു കലാകാരനാണ് ഞങ്ങളുടെ റിതം സൈഡിലെ തന്നെ ചെണ്ട കൈകാര്യം ചെയ്ത ഹരിദാസ്.
എന്താ പറയുക, വളരെ സന്തോഷം. കാരണം ഉണർത്തുന്ന ഒരു കലാസമിതിയിലേക്ക് എത്തിപ്പെടുന്ന യാദൃശ്ചികമായിട്ടാണ് ബിബീഷ് എന്ന കലാകാരൻ, ആ കലാകാരനാണ് ഷിബു പുലർക്കാഴ്ചയെ ഒരു യാദൃശ്ചികമായ ഒരു സിറ്റുവേഷനിൽ രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കൊണ്ടെത്തിച്ചൊരു കലാകാരനാണ് ഞാനും. മാഞ്ഞാലി തന്നെയുള്ളതാണ് ഞാനും. ഷിബുവൊക്കെ ആയിട്ട് നേരത്തെ പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്, വിജീഷായിട്ടൊക്കെ നേരത്തെ കൊച്ചു കൊച്ചു പ്രോഗ്രാമുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ യാദൃശ്ചികമായിട്ടാണ് ഉണർത്തുന്ന സമിതിയിലേക്ക് ഒരു ചെണ്ടക്കാരൻ്റെ കുറവുകളുള്ളപ്പോൾ വിളിച്ചിട്ട് ബിബീഷ് തന്നെയാണ് എന്നെ ഇവിടെ എത്തിച്ചത്. അങ്ങനെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, 1-2 വർഷങ്ങൾക്ക് മുമ്പ്. പിന്നെ കഴിഞ്ഞ ഓണ സീസൺ മുതൽ പ്രോഗ്രാമിന് അരുണേട്ടൻ നേരിട്ട് വിളിക്കായിരുന്നു, എൻ്റെ നമ്പർ ഉണ്ടായിരുന്നു. അങ്ങനെ നേരിട്ട് വിളിച്ചു കഴിഞ്ഞു. പിന്നെ സ്ഥിരമായിട്ട് നിൽക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. സത്യം എന്തോ ഒരു സുഹൃതം പോലെ എനിക്ക് തോന്നുന്നു. കാരണം കഴിഞ്ഞ സീസൺ ഒരു 100 ചില്ലാണ് വേദികൾ ഉണർത്ത്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ജോലിക്ക് പോകുന്ന ഒരാളാണ്. ഞാൻ ഒരു 2 ദിവസമാണ് കഴിഞ്ഞ സീസണിൽ ഞാൻ ജോലിക്ക് പോയത്. കഴിഞ്ഞ ഡിസംബറിൽ ഓണ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഡിസംബറിൽ പ്രോഗ്രാം തുടങ്ങിയിട്ട് കഴിഞ്ഞ സീസണിൽ 2 ദിവസം മാത്രമാണ് ഞാൻ പ്രോഗ്രാം പോയത്. 2 ദിവസമാണ് പണിക്ക് പോയത്. ബാക്കി എല്ലാ ദിവസവും നിറഞ്ഞ പ്രോഗ്രാമായിരുന്നു. ഈ സീസണിൽ അത് ഒരു 200 വേദിയെങ്കിലും ആവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. കാരണം അത്രയ്ക്ക് നല്ല കഴിവുറ്റ കലാകാരന്മാരുടെ കൂട്ടായ്മയാണ് ഉണർത്ത് ഫോക്ക് ബാൻഡ്. ഏതായാലും ഞാൻ എത്തിപ്പെട്ടില്ലെങ്കിൽ ഞാൻ സന്തോഷം അറിയിക്കുന്നു. നന്ദി അരുണേട്ടാ, ഉണർത്ത് ഫോക്ക് ബാൻഡ്.
നമ്മൾ പറഞ്ഞല്ലോ ഉണർത്തിൻ്റെ തുടക്ക കാലഘട്ടം എന്ന് പറയുന്നത് ഞങ്ങൾ കുരട്ടി ചുനക്കരയിലുള്ള ദേശത്തുള്ള ആളുകളായിരുന്നു. 30ഓളം കലാകാരന്മാരുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എൻ്റെ കൂടെ ഒരു സുഹൃത്തെന്ന രീതിയിലുള്ള ഒരു സഹോദരൻ്റെ കരുതലും എല്ലാം തന്നുകൊണ്ട് ഞങ്ങളുടെ ടീമിൽ നിൽക്കുന്നത് ഷായി ചേട്ടനാണ്. ഇപ്പോഴും ടീമിൻ്റെ ആ ഒരു വേരുകൾ ഇറങ്ങി നിൽക്കുന്നത് ഷായി ചേട്ടനിലൂടെയാണ്.
15-16 വർഷം ഇതിന് മേലെ ഉണ്ടാവും ടീം തുടങ്ങിയിട്ട്. വന്നു തുടങ്ങി ഞാൻ ഈ ടീമിലുണ്ട്. അപ്പോൾ ഇതുവരെ എല്ലാവരും വന്നതിൽ പങ്കെടുത്തതിലും എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
ഈ കഴിഞ്ഞ സീസണിൽ ഞങ്ങളുടെ ടീമിലേക്ക് വന്ന പുതിയൊരു കലാകാരിയാണ് അശ്വിനി. അശ്വിനിനെ എല്ലാവർക്കും തന്നെ ഉണർത്ത് എന്നതിലുപരി മൈഥിലി ഓണങ്ങളി ടീമിലെ തരളി പാടുന്ന നല്ലൊരു കലാകാരി. അപ്പോൾ ഒരു ഫീമെയിൽ സിംഗറിൻ്റെ അഭാവത്തിലാണ് ഞാൻ പുതിയൊരു സിംഗറിനെ അന്വേഷിച്ച് നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായൊരു സുഹൃത്താണ് അശ്വിനിനെ ടീമിലേക്ക് കൊണ്ടുവന്നത്.
ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ നാടൻ പാട്ട് പരിപാടിക്കൊക്കെ പോകുന്നത്. ഇവിടേക്ക് വന്നപ്പോൾ ഭയങ്കര ജോളിയും കാര്യങ്ങളൊക്കെ ഭയങ്കര ഹാപ്പിനെസ്സാണ്. പിന്നെ ഇതിൽ നിന്ന് പോകാൻ തോന്നില്ല. മെയിനായിട്ട് പാടുന്നത് ഓണംകളി അങ്ങനത്തെ.
ഉണർത്തിൻ്റെ ഏറ്റവും പുതിയ കലാകാരിയാണ് ഞങ്ങളുടെ കൊച്ചു കലാകാരി വൈഗ. അപ്പോൾ ഈ സീസണിലാണ് വൈഗ നമ്മുടെ ഉണർത്ത് ടീമിലേക്ക് എത്തിയത്. അപ്പോൾ
ഈ കഴിഞ്ഞ സീസണിലാണ് ഞാൻ ഈ ടീമിലേക്ക് വരുന്നത്. ഇവിടെ കൂടെ പാട്ടിനെല്ലാം ഇതായതിന് ഒരുപാട് സന്തോഷമുണ്ട്. അരുൺ ചേട്ടനാണ് എന്നെ ഇതിലേക്ക് വിളിച്ചത്.
അടുത്തായി പരിചയപ്പെടുന്നത് ഞങ്ങളുടെ ബിബിൻ ചേട്ടനെയാണ്. ഞങ്ങൾക്ക് ഒരുപാട് കടപ്പാടുള്ളൊരു വ്യക്തി. ഞങ്ങൾ ഇപ്പോൾ പറയാം, ഇപ്പോൾ ബാലുവിനെ പോലുള്ളവരുടെയും പിന്നെ എല്ലാ കൂട്ടുകാരുടെയും സ്നേഹം കൊണ്ട് തന്നെ കേരളത്തിൽ അത്യാവശ്യം പ്രോഗ്രാമുകൾ നമുക്ക് തുടർച്ചയായ വേദികൾ കൈകാര്യം ചെയ്തു വരുന്നു. അപ്പോൾ ഞങ്ങൾ പ്രോഗ്രാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ക്ഷീണിതരായിരിക്കും, വണ്ടിയിൽ കിടന്നുറങ്ങും. ഇന്നിപ്പോൾ ഇടുക്കിയിലാണ് പ്രോഗ്രാം ആണെങ്കിൽ നാളെ കോഴിക്കോടായിരിക്കും, മറ്റന്നാൾ തിരുവനന്തപുരത്തായിരിക്കും. പക്ഷെ ഞങ്ങളുടെ എല്ലാം ഇപ്പോൾ ജീവൻ നിലനിർത്തുന്നത് ഞങ്ങളുടെ എല്ലാം പ്രിയ സാരഥി ബിപിൻ ചേട്ടനാണ്. കാരണം നമ്മളെല്ലാം വണ്ടിയിൽ കിടന്നുറങ്ങുകയാണ്, ഇദ്ദേഹമാണ് ഞങ്ങളെ നയിക്കുന്നത് അടുത്ത പരിപാടിക്ക് പറന്നെത്തിക്കുക എന്ന് പറയും ചില സ്ഥലത്തൊക്കെ. കാരണം ചിലപ്പോൾ ഞങ്ങളുടെ ചില സാഹചര്യങ്ങൾ നേരം വൈകി വരുന്ന സമയങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എന്ത് തന്നെ ആയാലും തന്നെ പരിപാടി സ്ഥലത്ത് കൃത്യം നേരത്തെ എത്തിക്കുന്നത് ഞങ്ങളുടെ ഒരു വലിയൊരു സാരഥി തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് വിപിൻ എന്നാണ്. ഞാനിപ്പോൾ ഒരു 2 വർഷമായിട്ട് ഉണർത്ത് ടീമിൻ്റെ ഒപ്പം ഉണ്ട്. ഞാൻ വണ്ടിയും കൊണ്ടുണ്ട് ഡ്രൈവറായിട്ടല്ല എന്നാരും കണ്ടേക്കണേ. ഇവരുടെ ടീമിലൊരു അംഗത്തെ പോലെ തന്നെ ഞങ്ങളൊരു കുടുംബമായിട്ടാണ് പോണേ. അതിപ്പോൾ ഫീമെയിലായാലും മെയിലായാലും ഞങ്ങളെല്ലാവരും ഒരേപോലെ പോണേ. എന്നെ ഒരു സ്ഥലത്തും എന്നെ ഒരു ഡ്രൈവറാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തേണ്ട ഒരു കഴിവ് എനിക്ക് ഇന്നേ വരെ വന്നിട്ടില്ല. എല്ലാത്തിലും ഇവരുടെ ഒപ്പം തന്നെ എന്നെ കൊണ്ടുപോകുന്നു.
അടുത്തത് നമ്മുടെ ഉണർത്തിൻ്റെ കലാകാരൻ നമ്മുടെ ഹരിദാസേട്ടൻ്റെ മകനാണ് സഞ്ജയ് ആണ്. സഞ്ജയ് നമ്മുടെ ഹരിദാസേട്ടൻ എന്ന് ടീമിലുണ്ടോ അന്ന് തുടങ്ങി നമ്മുടെ ടീമിൽ വരുന്ന ഒരു കുട്ടിയാണ്. ഇപ്പോൾ നമ്മുടെ ടീമിൽ എന്ത് കാര്യങ്ങളിലും നമ്മളെ സഹായിക്കാനും, ഇപ്പോൾ ചെണ്ടയുടെ സ്ഥലത്തായാലും അണിയറ പ്രവർത്തനങ്ങളിലായാലും എല്ലാ കാര്യങ്ങളിലും. അപ്പോൾ ഈ വർഷം തുടങ്ങി ഞങ്ങളുടെ ടീമിലുള്ള പുതിയൊരു കലാകാരനാണ് സഞ്ജയ്.
ഈ ടീമിൽ അച്ഛൻ്റെ ഒപ്പമാണ് വന്നു തുടങ്ങിയത്. അതിന് ശേഷം അരുണേട്ടൻ ഇപ്പം ആളില്ലാണ്ടായപ്പോൾ കൊട്ടാൻ കയറാൻ പറഞ്ഞു. കൊട്ടാൻ കയറി. പിന്നെ അണിയറ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. അത് കഴിഞ്ഞിപ്പോൾ വേഷം ചെയ്തു.
വേഷം ചെയ്തു.
ഈ ടീമിലിപ്പോൾ ഒരംഗത്തെ പോലെ എല്ലാവരും കാണുന്നുണ്ട്. പിന്നെ ഫുള്ള് ജോളിയായിട്ടാണ് ഇവിടെ വരുമ്പോൾ തന്നെ എല്ലാവരും ഭയങ്കര കാര്യമൊക്കെയാണ്. അങ്ങനെ ഇപ്പോൾ ഈ ടീമിനോട് പോകാൻ തോന്നണില്ല.
അതൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദി.
ഇപ്പോൾ പാട്ടും പറച്ചിലായിട്ട് ഉണർത്ത് ഫോക്ക് ബാൻഡ് നിങ്ങളുടെ ചുറ്റുമുണ്ട്. ഇവരെ പ്രോഗ്രാമിനായിട്ട് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഞാൻ നമ്പർ ഇവിടെ സൈഡിൽ കൊടുത്തേക്കാം. ആരെങ്കിലും പ്രോഗ്രാം നിങ്ങളുടെ അടുത്തേക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോ. നമുക്ക് അവസാനമായിട്ട് ഒരു ഓണം കളി പാട്ടോടുകൂടി.
ഇനിയൊന്നു പാടാം ഞാൻ, ഇനിയും നീ ഉറങ്ങേണം, പാലൂട്ടി താരാട്ടി ഉറക്കാം. ഓരായിരം രാരോ പൊന്നും മണി മേലെ വാനിലമ്പിളി തെല്ലുയർന്നേ.
ഇനിയൊന്നു പാടാം ഞാൻ, ഇനിയും നീ ഉറങ്ങേണം, പാലൂട്ടി താരാട്ടി ഉറക്കാം. ഓരായിരം രാരോ പൊന്നും മണി മേലെ വാനിലമ്പിളിത്തെല്ലുയർന്നേ.
അന്തിമാനം ചൊപ്പു മറഞ്ഞു മുത്തേ നിൻ മുഖം വാടിയതെന്തേ, പുഞ്ചിരിപ്പു മാഞ്ഞിടുന്നെന്തേ, പൊന്നേ അമ്മയ്ക്കു വേദനിക്കുന്നേ. ഇനിയൊന്നു പാടാം ഞാൻ, ഇനിയും നീ ഉറങ്ങീണം, പാലൂട്ടി താരാട്ടി ഉറക്കാം. ഓരായിരം രാരോ പൊന്നും മണി മേലെ വാനിലമ്പിളി തെല്ലുയർന്നേ.
ഇനിയൊന്നു പാടാം ഞാൻ, ഇനിയും നീ ഉറങ്ങേണം, പാലൂട്ടി താരാട്ടി ഉറക്കാൻ. ഓരായിരം രാരോ പൊന്നും മണി മേലെ വാനിലമ്പിളിത്തെല്ലുയർന്നേ.
ദൂരെ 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 ഒരിക്കൽ ശ്രീരാമദേവന്റെ നാട്ടിലൊരിക്കൽ ശ്രീയായി വിളങ്ങുന്ന സീത, ശ്രീരാമദേവന് ചേർന്നൊരു സീത. പഞ്ചവർണ്ണ കിളിയാണോ ചന്ദനത്തിൻ നിറമാണോ, ചെമ്പകപ്പു പുഞ്ചിരിപ്പു പൊഴിച്ചു ഈ ചിങ്ങ നിലാവിൽ ഏഴഴകും കൂടി കലർന്നൊരു സുന്ദരിയായി അമർന്നോ.
ഇനിയൊന്നു പാടാം ഞാൻ, ഇനിയും നീ ഉറങ്ങേണം, പാലൂട്ടി താരാട്ടി ഉറക്കാൻ.
ഓരായിരം രാരോ
പൊന്നിൻ മണി മേലെ വാനിലമ്പിളിത്തെല്ലുയർന്നേ.
ഇനിയൊന്നു പാടാം ഞാൻ, ഇനിയും നീ ഉറങ്ങീണം, പാലൂട്ടി താരാട്ടി ഉറക്കാം. ഓരായിരം രാരോ പൊന്നും മണി മേലെ വാനിലമ്പിളി തെല്ലുയർന്നേ.
ഇനിയൊന്നു പാടാം ഞാൻ, ഇനിയും നീ ഉറങ്ങേണം, പാലൂട്ടി താരാട്ടി ഉറക്കാം. ഓരായിരം രാരോ പൊന്നിൻ മണി മേലെ വാനിലമ്പിളിത്തെല്ലുയർന്നേ.